പാനൂരിൽ പൊട്ടിയത് പടക്കമാണെന്ന് പാലക്കാട് എൽഡിഎഫ് സ്ഥാനാർത്ഥിയും പോളിറ്റ് ബ്യൂറോ അംഗവുമായ എ.വിജയരാഘവൻ. പാനൂരിൽ പൊട്ടിയത് പടക്കത്തിന്റെ ഏട്ടനാണെന്നും അത് ഒറ്റപ്പെട്ട സംഭവമാണെന്നുമാണ് വിജയരാഘവന്റെ വൈരുദ്ധ്യാത്മക ഭൗതികവാദം. കമ്മ്യൂണിസ്റ്റുകാർ ബോംബുണ്ടാക്കുന്നവരല്ല, മറിച്ച് സമാധാനപരമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരാണ്. അതെ, ആ സമാധാനപരമായ രാഷ്ട്രീയ പ്രവർത്തനമാണ് കുറച്ച് കാലങ്ങളായി കേരള ജനത കണ്ടതും. കമ്മ്യൂണിസ്റ്റിന്റെ അക്രമ രാഷ്ട്രീയത്തിന്റെയും ബോംബ് രാഷ്ട്രീയത്തിന്റെയും വിളഭൂമിയായ കണ്ണൂരിനെ വീണ്ടും കലാപഭൂമിയാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾക്കെതിരെ പ്രതിഷേധം രൂക്ഷമാവുന്ന സാഹചര്യത്തിലാണ് അതീവ ഗുരുതരമായ സംഭവത്തെ പരിഹസിച്ചുകൊണ്ടുള്ള വിജയരാഘവന്റെ പ്രതികരണം. പാനൂരിലെ ബോംബ് സ്ഫോടനത്തിൽ സിപിഎം ഡിവൈഎഫ്ഐ ബന്ധം പുറത്തു വന്നതിന് പിന്നാലെ പാർട്ടി ഏറെ പ്രതിരോധത്തിലാണ്. സ്ഫോടനത്തിൽ പാർട്ടിക്ക് ബന്ധമില്ലെന്ന് നേതാക്കൾ തുടക്കം മുതൽ പറഞ്ഞിരുന്നെങ്കിലും കേരള ജനതയ്ക്ക് സത്യം മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാകും തെരഞ്ഞെടുപ്പ് അടുത്തെത്താറായ സാഹചര്യത്തിൽ പാർട്ടിയുടെ മുഖം വെളുപ്പിക്കാനുള്ള നേതാക്കളുടെ ഓരോരോ ശ്രമങ്ങളും. Seed News, Kozhikode.